ഹായ് കൂട്ടുകാരെ, കുറേ നാളായിട്ട് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് വീട്ടിൽ പോയപ്പോൾ കുറച്ച് എന്താ നമ്മുടെ വലിയ നാരങ്ങയില്ലേ, അത് കുറച്ച് ഒരെണ്ണം കിട്ടിയായിരുന്നു. അനിയത്തി വീട്ടിൽ നിന്ന് കൊണ്ട് തന്നായിരുന്നു. അമ്മയ്ക്ക് കൊടുത്തപ്പോൾ ഒരെണ്ണം എനിക്കും തന്നു. അപ്പോൾ അത് നമ്മൾ വെള്ളയ്ക്ക് ഇടാൻ പോവാണ് കേട്ടോ, മുളക് പൊടിയൊന്നും ഇടാണ്ട് വെളുത്ത കളർ. ഞാനിപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ വൈകുന്നേരമായി, അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ, അമ്മ വീട്ടിലാണ്. അപ്പോൾ ഇരുന്ന് അരിഞ്ഞ് ഇവിടെ സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, പുറത്ത് വെച്ചിട്ടാണ് എല്ലാം റെഡിയാക്കുന്നത് ഇപ്പോൾ. അപ്പോൾ വണ്ടിയൊക്കെ പോണതിന് കാക്കയുടെയൊക്കെ സൗണ്ട് ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ നാരങ്ങ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളക് കറിവേപ്പില അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു തോരനും കൂടി ഉണ്ടാക്കാൻ വേണ്ടി ചക്കക്കുരും നമ്മുടെ പറിച്ച നമ്മുടെ ഇവിടുന്ന് ഞാൻ കൃഷി ചെയ്ത എൻ്റെ ചീരയുടെ കൂടെ ആയിട്ട് അതും കൂടെ കൂടി ഒരു തോരനും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം. സൗണ്ട് കുറേ ദിവസമായി ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട്, അതുകൊണ്ട് സൗണ്ടൊക്കെ ആകെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് നമ്മുടെ അച്ചാറുണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പാനാണ്. അതിലാവശ്യത്തിന് പാത്രം ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുമല്ലോ, ഏതച്ചാറാണെങ്കിലും ഇത്തിരി കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചാലാണല്ലോ ടേസ്റ്റുള്ളൂ. അപ്പോൾ കടുകൊക്കെ ഇട്ട് അതൊന്ന് റെഡിയായി വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നാരങ്ങയും ഒക്കെ. വെളുത്ത നാരങ്ങ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അടിമാലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല വലിയ നാരങ്ങയായിരുന്നു, കുരു ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല വലിയ നാരങ്ങയ്ക്ക്. ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവാറുണ്ട് സാധാരണ, പക്ഷേ ഇതിന് അങ്ങനെ കയ്പ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, നമ്മുടെ ബബ്ലൂസ് നാരങ്ങയില്ലേ എന്ന് പറഞ്ഞ പോലെയായിരുന്നു എടുത്തപ്പോൾ നല്ല അരിഞ്ഞ്. പിന്നെ അമ്മ പറഞ്ഞു തൊണ്ടോട് കൂടി ഇടുവായിരുന്നെങ്കിലും നല്ലതാണ്, തൊണ്ട് ചെത്താണ്ടൊക്കെ ഇടുവാണെങ്കിലും അങ്ങനെ കയ്പ്പൊന്നുമില്ല, നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിന് മുമ്പ് ഞാൻ അരിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴാണ് ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞു തൊണ്ടോട് ഇട്ടാലും മതിയായിരുന്നു പറഞ്ഞു. തൊണ്ടൊക്കെ ചെത്തി ഞാൻ റെഡിയാക്കി അരിഞ്ഞ് വെച്ച് ഇട്ടിട്ടായിരുന്നു. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളിത് എണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ അതിലേക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെളുത്തുള്ളി ഞാൻ എന്താ പറയുക തൊലി കളഞ്ഞിട്ട് മുറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതേപടിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ അപ്പോൾ ഇത്തിരി വലുതായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഒന്ന് അതൊന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാനുള്ളതുകൊണ്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ എന്ന് വേവിച്ച് നല്ലപോലെ എണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇത്തിരി ഒരു ഒന്ന് മൂടിയും കൂടെ വെക്കുവാണെങ്കിൽ അത് പെട്ടെന്നൊന്ന് വെന്ത് വരും. പിന്നെ അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അപ്പോൾ അതിനൊന്ന് ഉപ്പൊക്കെ പിടിച്ച് ഒന്ന് ഇതായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ മൂടി ഒക്കെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണല്ലോ നമ്മൾ ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ കാശ് കൊടുത്ത് വേണം മേടിക്കാൻ. പറവൂരൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെ ഓരോന്നൊക്കെ കിട്ടും. നാരങ്ങയാണെങ്കിലും മാങ്ങയാണെങ്കിലും ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതൊക്കെ കൊണ്ടുവരും. അങ്ങനെ അരിഞ്ഞൊക്കെ ഇട്ട് വെച്ച് കറി വയ്ക്കും. ചെറിയ ഇങ്ങനത്തെ വലിയ നാരങ്ങയാണെങ്കിൽ അമ്മയുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. അവിടെ വലിയൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ട് വരാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ടൈപ്പാണ്. ഇത് അടിമാലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ നല്ല വലിയ ടൈപ്പ് ആയിരുന്നു. ഇത് ഇത്രയും വലുത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ നാരങ്ങ കണ്ടത് തന്നെ, കണ്ടേക്കണ തന്നെ. പിന്നെ എന്താ പറയുക, കുരു അരിഞ്ഞപ്പോൾ ഒറ്റ കുരു പോലും അതിൻ്റെ അകത്തുണ്ടായിരുന്നുമില്ല. മറ്റേന്നൊക്കെ പറയുമ്പോൾ കുരു ഉണ്ടാവും, പിന്നെ അതിനൊക്കെ ഒരു നല്ലപോലെ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും കഴിക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ നാരങ്ങ ഇടാറില്ല. വീട്ടിൽ നിന്ന് പോകുമ്പോൾ അമ്മ ഇട്ടിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരികയാണ് ചെയ്യാറ്. പിന്നെ ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ചക്കക്കുരു തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ചക്കക്കുരു തോരനും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ ചെറുതായിട്ട് രീതിയിൽ കൃഷികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്നപ്പോൾ അപ്പോൾ ചെറിയ രീതിയിൽ ചീരയും ഒക്കെ നട്ട് റെഡിയാക്കിക്കൊണ്ട് വരികയാണ്. ഇവിടെ എന്താ പറയുക, അത്ര വളങ്ങളൊന്നും കിട്ടാനുള്ള ഇതില്ല. നമ്മൾ കാശ് കൊടുത്തൊക്കെ റെഡിയാക്കി വളമൊക്കെ മേടിച്ചിട്ടിട്ട് വേണം. അങ്ങനെ അങ്ങനെ പ ചീര നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പറിച്ച് അരിഞ്ഞ് കുറച്ച് പച്ച ചീരയും കൂടെ ഉണ്ടായിരുന്നു. ചുമന്ന ചീരയും എല്ലാം കൂടെ ഒരുമിച്ചാണ് പറിച്ചെടുത്തിട്ട് അരിഞ്ഞ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒറ്റ ടൈമിൽ തന്നെ കറി വയ്ക്കാമെന്ന് വെച്ച് ഞാൻ അതിനുള്ള ഉള്ളിയും ഒക്കെ റെഡിയാക്കി അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഉണ്ടായി നമ്മുടെ ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചക്കക്കുരുവൊക്കെ ആണെങ്കിൽ അതുമൊക്കെ റെഡിയാക്കി എല്ലാം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുണ്ടാക്കാൻ ചെറിയ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു. അതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ തോരൻ വയ്ക്കണ പോലെ വേണമെങ്കിൽ തേങ്ങയും കൂടി ഇടാം. ഇവിടെ ഇപ്പോൾ തേങ്ങ, എൻ്റെ തേങ്ങ എല്ലാം തന്നെ ഉണങ്ങിപ്പോയിരുന്നു. പിന്നെ ഇതൊക്കെ ചിരണ്ടി എടുക്കാൻ പാടാണ്ട് ഞാൻ തേങ്ങ ഇട്ടില്ല. തോരനും മറ്റെന്താ പറയുക, ചീരയൊക്കെ ഇട്ടിട്ടാണല്ലോ റെഡിയാക്കണത്. അപ്പോൾ പിന്നെ തേങ്ങ വേണ്ടാന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ അധികം തേങ്ങ ഇല്ലാണ്ട് അതാണ് എല്ലാവർക്കും തന്നെ ഇഷ്ടം. അപ്പോൾ പിന്നെ എൻ്റെ പണി എളുപ്പമായി, തേങ്ങ ചിരണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ ഒഴിവായി. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ റെഡിയായി. ചക്കക്കുരുവിന് ഇത്തിരി വേവുണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് നമ്മുടെ മുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ചക്കക്കുരുവും കൂടി ഇട്ട് മൂടി വെള്ളം ഒഴിച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ചീരയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതും ചീര ഇലയ്ക്ക് പിന്നെ അധികം വേവ് വേണ്ടല്ലോ. ഒന്ന് പയ്യെ ഒന്ന് ആവി കയറ്റി റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചക്കക്കുരു തോരനും കൂടെ റെഡിയാവുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ അപ്പത്തേക്കും അപ്പുറം ഒരടുപ്പ് ഉള്ളി മുളകൊക്കെ മൂപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ വെളുത്തുള്ളി ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കായപ്പൊടിയൊക്കെ എന്നിട്ട് റെഡിയാക്കുക. ഇതിനകത്ത് പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വെളുത്ത കളറുള്ള അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയാണ് എല്ലാം റെഡിയായി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇനി നമുക്കെന്താ ചെയ്യാം, ഇപ്പുറത്തെ അടുപ്പിലുള്ള നമ്മുടെ ചക്കക്കുരു തോരന് വേണ്ടിയുള്ള മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നമ്മുടെ തോരൻ വെക്കാനുള്ള നമ്മുടെ ചക്കക്കുരുവും കൂടി ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കയൊക്കെ ഉള്ള സീസണാണെങ്കിൽ നമുക്കിഷ്ടംപോലെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. ഇവിടെ പിന്നെ പറവൂരൊക്കെ എല്ലാം കാശ് കൊടുത്ത് മേടിക്കും. ഇവിടെ അങ്ങനെ ചക്കയൊന്നുമില്ല. വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് കൊണ്ടുവരും. പിന്നെ ഞാൻ ഇടയ്ക്ക് ചക്കക്കുരു കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കി. നേരത്തെ ഞാൻ ചക്കക്കുരുവിൻ്റെ പായസമൊക്കെ ഉണ്ടാക്കി ആയിരുന്നു. ഇപ്പോൾ ഈ കൊല്ലം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണം. ഒക്കെ ചക്കയൊക്കെ പഴുത്ത കുരു ആണല്ലോ കൂടുതൽ, നല്ലപോലെ മൂത്ത ചക്കക്കുരു കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ പരിപ്പ് പായസം പോലെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ എന്താ, ചക്കയും കൊണ്ടുള്ള എന്ത് സാധനമാണെങ്കിലും നല്ലതാണ്. ചക്കപ്പുഴുക്കുണ്ടാക്കാം, അടയൊക്കെ ഉണ്ടാക്കണം. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ തന്നെയാണല്ലോ നാട്ടിൻപുറങ്ങളിലും നാട്ടിലൊക്കെ ഉള്ള വിഭവങ്ങൾ. ഇവിടെയൊക്കെ നമുക്കെല്ലാം എന്ത് വേണമെങ്കിലും കാശ് കൊടുത്ത് മേടിക്കാം. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ വെളുത്തുള്ളിയും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വേറെ അടുത്ത വിശേഷങ്ങളുമായിട്ട് വേറെ വേറെ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.